എഡിജിപിക്കും പി ശശിക്കുമെതിരെ പി വി അൻവർ എംഎൽഎ ഉയർത്തിയ ആരോപണങ്ങൾ സിബിഐ അന്വേഷിക്കേണ്ട വിഷയമാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ. പോലീസിലെ ഉന്നതനെതിരായ ആരോപണം പോലീസ് തന്നെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിക്ക് തന്നെ ഇവരെ ഭയമാണെന്നും സി കെ പത്മനാഭൻ കണ്ണൂരിൽ പറഞ്ഞു.
പി വി അൻവർ ഉന്നയിച്ച ആരോപണം അത്യന്തം ഗൗരവമേറിയതായതിനാൽ സിബിഐ അന്വേഷിച്ചാലേ കാര്യമുള്ളൂവെന്ന് ബിജെപി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പറഞ്ഞു.
അൻവർ എംഎൽഎ ഭരണകക്ഷി എംഎൽഎ ആണ്. അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം അത് അതീവ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്. പോലീസിലെ വളരെ സമുന്നതനായ എഡിജിപിക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ദേശസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ഈ ആരോപണം വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് ശരിക്ക് ദേശീയ ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടി വരും.
മുഖ്യമന്ത്രി എഡിജിപി അടങ്ങുന്ന സംഘത്തെ ഭയപ്പെടുകയാണ്. അതാണ് ചുമതലയിൽ നിന്ന് മാറ്റാത്തത്. പി ശശിക്കെതിരെയും ആരോപണമുണ്ട്. മുഖ്യമന്ത്രിക്ക് കീഴിലാണ് പാർട്ടി. ഭരണത്തിന് കീഴിൽ പാർട്ടി എന്ന നിലയിൽ സിപിഎം അധഃപതിച്ചതായും സി കെ പത്മനാഭൻ കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിക്ക് അവരെ ഭയമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ദേശീയ തലത്തിൽ സിബിഐയുടെ അന്വേഷണം വേണ്ടിവരും. എഡിജിപിയുടെ ഈ ക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കാൻ വേണ്ടി താഴെ തട്ടിലുള്ള അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഏർപ്പെടുത്തിയത് തന്നെ വാസ്തവത്തിൽ അതൊരു പരിഹാസ്യമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്.
പോലീസിനെതിരെ ഉയർന്ന ആരോപണം പോലീസ് തന്നെ അന്വേഷിക്കുന്നതുകൊണ്ട് കാര്യമില്ല. ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം തന്നെയാണ് അനിവാര്യമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. News bureau, Kannur.